ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഞാൻ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് അടുത്തതായി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന 3 Major Blessings എന്തൊക്കെയാണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഒരു കാര്യം, നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോവല്ലേ. വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇതുപോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, timeless ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എനിക്ക് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാവർക്കും നന്ദി, നന്ദി, നന്ദി. Thank you, thank you, thank you so much. അതുപോലെ തന്നെ എൻ്റെ യൂട്യൂബ് ഫാമിലിയിലുള്ള എല്ലാവർക്കും നല്ലത് വരുവാനായി പ്രാർത്ഥിക്കുന്നു. ഒരുപാട് കഷ്ടപ്പെടുന്നവർ ഉണ്ട്, ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കുന്നവർ ഉണ്ട്, ദുഃഖം അനുഭവിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അവർക്കെല്ലാം നല്ലത് വരുവാനായി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് പേഷ്യൻസ് ആൻഡ് പ്ലാനിങ് ആണ്. ഇവിടെ നിങ്ങൾ പലരും പല കാര്യത്തിന് വേണ്ടിയും ക്ഷമയോടുകൂടി കാത്തിരിക്കുന്നുണ്ട്. ക്ഷമയോടുകൂടി പല കാര്യങ്ങളും നിങ്ങളിവിടെ പ്ലാൻ ചെയ്യുന്നതായി കാണുന്നു. ക്ഷമയോടുകൂടി നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന എന്തൊക്കെ കാര്യങ്ങളാണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കും അല്ലേ? ഏതെങ്കിലും കാര്യത്തിൻ്റെ തുടക്കത്തിന് വേണ്ടി, എന്തെങ്കിലും കാര്യത്തിൻ്റെ ഒരു സക്സസ്സിന് വേണ്ടി നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടാവാം. അത് പലരും ക്ഷമയോടുകൂടി അത് എന്തൊക്കെയാണ് മുന്നോട്ട് പോകാനുള്ള നീക്കങ്ങൾ, എന്തൊക്കെയാണ് മുന്നോട്ട് പോയാൽ എങ്ങനെ വരും, എങ്ങനെ അത് സംഭവിക്കും, ആ ഒരു സക്സസ്സിന് വേണ്ടി എന്തൊക്കെയാണ് വേണ്ടത്, അല്ല എങ്കിൽ ആ ഒരു കാര്യത്തിലേക്ക് കടക്കാൻ വേണ്ടി എന്തെല്ലാം വേണം, ക്ഷമ വേണോ? അങ്ങനെ ക്ഷമ വേണമെങ്കിൽ അതിനായി നിങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. ക്ഷമയോടുകൂടി കാത്തിരിക്കുന്നതായി ഇവിടെ കാണുന്നു. പല കാര്യങ്ങളും നിങ്ങൾ പ്ലാൻ ചെയ്യുന്നതായും കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പ്ലാൻ ചെയ്യുന്ന പല കാര്യങ്ങളും നിങ്ങളിലേക്ക് സക്സസ് ആയി വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കുറച്ച് നാൾ കൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരിക്കാം. എന്തായാലും അത് ചിലപ്പോൾ 7 ദിവസങ്ങൾക്കകം, അല്ലായെങ്കിൽ 7 ആഴ്ചകൾക്കകം നിങ്ങളിലേക്ക് അത് വന്നു ചേരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എന്ത് കാര്യമായിക്കോട്ടെ, നിങ്ങളുടെ ഒരു ജോബിൻ്റെ കാര്യമായാലും, അല്ലെങ്കിൽ ചിലപ്പോൾ ചില വിവാഹത്തിനുള്ള കാര്യങ്ങൾ, വിവാഹ മാരേജ് പ്രപ്പോസലൊക്കെ വന്നിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഏതെങ്കിലും നാട്ടിലേക്ക് ജോലിക്ക് വേണ്ടി പോകാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടാവാം. അല്ല എങ്കിൽ ഏതെങ്കിലും കോഴ്സിന് വേണ്ടി നിങ്ങൾ തുടക്കം ഇടുന്നുണ്ടാവാം. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ വളരെയധികം ക്ഷമയോടുകൂടി പ്ലാൻ ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അല്ല എങ്കിൽ നിങ്ങളത് ക്ഷമയോടുകൂടി പ്ലാൻ ചെയ്യേണ്ടതാണ് എന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നു.
ഇവിടെ അടുത്തതായി വന്നിരിക്കുന്നത് ട്രാൻസ്ഫോർമേഷനാണ്. നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ വരികയാണ്. നല്ല ഒരു ചേഞ്ച് നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട്. കണ്ടില്ലേ? ഒരു ചേഞ്ച് അല്ല, ഒരു രൂപമാറ്റമാണ്. നിങ്ങളുടേതായ രൂപത്തിന് തന്നെ ഒരു മാറ്റം വരികയാണ്. അതെന്തുകൊണ്ടാണ് നിങ്ങളുടേതായ രൂപത്തിന് തന്നെ ഒരു മാറ്റം വരാനുള്ള കാര്യം എന്താണ്? നിങ്ങൾ പല കാര്യങ്ങളിൽ ഒരുപാട് ഒരുപാട് ശ്രമിച്ച് ശ്രമിച്ച് നിങ്ങൾ അതിനൊരു സക്സസ് കാണാൻ തുടങ്ങിയിരിക്കുന്നു, അതില്ലെങ്കിൽ അതിലേക്ക് നീങ്ങാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ നിങ്ങളിലേക്ക് നല്ല സാമ്പത്തികം വരുന്ന ഒരു സമയമായിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ കുറേ ബട്ടർഫ്ലൈസിനെ അത് നിങ്ങളുടെ ചുറ്റിനും കിടന്ന് പറക്കുന്നതായി നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവാം. അത് തന്നെ നിങ്ങളുടെ ലൈഫിലൊരു ട്രാൻസ്ഫോർമേഷൻ തരുന്നതാണ് എന്ന് കാണുന്നു. ഈ ട്രാൻസ്ഫോർമേഷൻ എങ്ങനെയാണ്, എങ്ങനെയൊക്കെ വരാവുന്നതാണ്? പ്യൂപ്പയിൽ നിന്നും പുഴുവായി മനോഹരമായ ഒരു ബട്ടർഫ്ലൈ ആയി മാറുന്നത് എങ്ങനെയാണോ അത് പ്രകാരം നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഒരു മാറ്റം വരാൻ പോകുന്നു, നല്ലൊരു രൂപമാറ്റം വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളിലേക്ക് ഒരുപാട് പേർക്കും പല തരത്തിലുള്ള സാമ്പത്തികം വന്നു ചേരാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. അങ്ങനെ സാമ്പത്തികം വന്നു ചേരുമ്പോൾ തന്നെ നിങ്ങൾക്ക് മാനസികമായ സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു. ഈ മാനസികമായ സന്തോഷത്തിലൂടെ നിങ്ങൾ ഒരുപാട് പേർ ഇവിടെ നിങ്ങളുടെ തന്നെ രൂപമാറ്റം, നിങ്ങൾക്ക് ബ്യൂട്ടി പാർലറിൽ പോകാനും ഫേഷ്യൽ ചെയ്യാനും മുടിയിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനും അല്ല എങ്കിൽ അങ്ങനെ ഒരുപാട് ഒരുപാട് നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും വ്യത്യാസം വരുത്താനോ അല്ലെങ്കിൽ ഹെന്ന ഇടാനോ എന്തോ കാര്യങ്ങളായാലും ഒരുപാട് രൂപമാറ്റം, ഡ്രസ്സിൽ തന്നെ ഒരുപാട് രൂപമാറ്റം വരുത്താം. നല്ല നല്ല ഡ്രസ്സ് വാങ്ങിക്കാനും ലക്ഷറി ഐറ്റംസ് വാങ്ങിക്കാനും അല്ലെങ്കിൽ അത്തരത്തിലേക്ക് നീങ്ങാനും നിങ്ങൾക്കൊരു സാധ്യത വരുന്നുണ്ട്. ഒരുപാട് പേർക്ക് അത്തരത്തിലുള്ള ഒരു വ്യത്യാസം ഇവിടെ സംഭവിക്കാൻ പോകുന്നുണ്ട്. നല്ലൊരു രൂപമാറ്റം സംഭവിക്കാൻ പോകുന്നുണ്ട്. ഒരു 4 ആഴ്ചകൾ അല്ല എങ്കിൽ 4 മാസത്തിനകം ഒരുപാട് പേർക്കും പലതരത്തിലുള്ള രൂപമാറ്റം സംഭവിക്കാൻ പോകുന്നു എന്നുള്ള സന്തോഷമാണ് ഇവിടെ കാണുന്നത്. റിജോയ്സ് ആൻഡ് സെലിബ്രേറ്റ് ആണ്, സെലിബ്രേഷൻ. അപ്പോൾ ഇങ്ങനെ തന്നെ കണ്ടില്ലേ, ഇവിടെ ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് പേർക്കും രൂപമാറ്റം വരുന്നു എന്നുള്ളത്. എന്തിനാണ് ഈ രൂപമാറ്റം വന്നിട്ട് നിങ്ങൾ എവിടെയാണ് എത്തിച്ചേരുന്നത്? റിജോയ്സ് ഇൻ സെലിബ്രേഷൻ. സെലിബ്രേഷനുകളിൽ പങ്കെടുക്കാൻ, ആഘോഷങ്ങളിൽ പങ്കെടുക്കാനുള്ള ഒരു സാധ്യതയാണ്, അതിനായിട്ടുള്ള ശ്രമമാണ് നിങ്ങളിവിടെ നടത്തുന്നത്. അതിനുവേണ്ടി ഈ സെലിബ്രേഷനിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് നിങ്ങളിവിടെ രൂപമാറ്റം നടത്തുന്നത്.
നിങ്ങൾക്ക് ഈ ട്രാൻസ്ഫോർമേഷൻ വരുന്നത് എന്തിനാണ്? ഇവിടെ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ പോകുന്നു. ഒന്നുകിൽ മാര്യേജ് സെലിബ്രേഷൻ ആവാം, മാര്യേജ് ഫംഗ്ഷനിലുള്ള സെലിബ്രേഷൻ ആവാം, അല്ല എങ്കിൽ നിങ്ങളുടെ പുതിയ വീടിൻ്റെ പാലുകാച്ചൽ ചടങ്ങുകളിലോ അങ്ങനെ ഏത് കാര്യത്തിനായാലും പുതിയ ജോലി കിട്ടിയതാവാം, കുഞ്ഞ് വീട്ടിൽ ജനിച്ചതാവാം, അങ്ങനെ പല കാര്യങ്ങളിലും. അല്ല എങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും എക്സാമിനുള്ള റിസൾട്ട് അറിഞ്ഞതിൽ നിങ്ങൾക്ക് നല്ല വിജയമുണ്ടായിരിക്കാം. അവിടെ നിങ്ങൾ സെലിബ്രേഷൻ ആഘോഷിക്കുന്നു, സെലിബ്രേഷൻ നടത്തുന്നു. അല്ല എങ്കിൽ പുതിയ ജോലി കിട്ടിയതിൻ്റെ ഏത് കാര്യത്തിലായാലും നിങ്ങൾക്ക് ഇപ്പോൾ സെലിബ്രേഷനുള്ള സമയമായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മൂന്നാഴ്ചകളല്ല എങ്കിൽ മൂന്ന് ദിവസങ്ങൾക്കകമോ 3 ആഴ്ചകൾക്കകമോ നിങ്ങൾ ഈ ആഗ്രഹിക്കുന്ന സെലിബ്രേഷൻ ഇവിടെ നടന്നിരിക്കും. അല്ലെങ്കിൽ അതിന് നിങ്ങൾ പങ്കെടുക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ? വളരെയധികം സന്തോഷകരമായ എനർജിയാണ് ഇവിടെ. നിങ്ങൾക്ക് പല കാര്യങ്ങളും നിങ്ങൾ ക്ഷമയോടുകൂടി പ്ലാൻ ചെയ്യുന്നതായി കാണുന്നു. എന്തിനു വേണ്ടിയാണ് ഇവിടെ നിങ്ങൾക്കൊരു ട്രാൻസ്ഫോർമേഷൻ വരുന്നുണ്ട്. നല്ലൊരു രൂപമാറ്റം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നുണ്ട്. മുന്നോട്ട് നിങ്ങൾക്ക് നല്ല വ്യത്യാസത്തോടു കൂടി നിങ്ങൾ ലൈഫ് ആസ്വദിക്കാൻ പോകുന്നു. ഇവിടെയോ പല കാര്യങ്ങളിൽ നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്നു. പല ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ, ആഘോഷവേളകളിൽ പങ്കെടുത്ത് സ്വയം ആനന്ദിക്കാനും സന്തോഷം അനുഭവിക്കാനുമുള്ള സമയം നിങ്ങളിലേക്ക് വരുന്നു, വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇനി അടുത്തതായി എന്താണ് വരാൻ പോകുന്നത് നോക്കാം നമുക്ക്. ഇവിടെ ഡിസ്റപ്ഷനാണ്. പലരും പല കാര്യങ്ങളിലും ഇവിടെ കൈകാലുകൾ കെട്ടപ്പെട്ട അവസ്ഥയിലാണ്. പക്ഷേ ഇവിടെ നിന്ന് നിങ്ങൾക്കൊരു മോചനം വരാൻ പോവുകയാണ്. ഇവിടെ നിന്ന് നല്ല ഒരു ബ്ലെസ്സിങ് നിങ്ങൾക്ക് ലഭിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇതൊക്കെ വന്നിരിക്കുന്നത്, റിജോയ്സ് ആൻഡ് സെലിബ്രേഷൻ വന്നിരിക്കുന്നത്. ഇവിടെ നിന്നും നിങ്ങളൊന്ന് രക്ഷപ്പെടാൻ പോകുന്നുണ്ട്. ഇവിടെ കുറച്ച് കാലം കൊണ്ട് നിങ്ങളിത് അനുഭവിക്കുന്നുണ്ട്. പക്ഷേ ഒരു കുഴപ്പവുമില്ല, നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. നിങ്ങളിപ്പോൾ എന്തിനു വേണ്ടിയാണോ നിങ്ങളിപ്പോൾ ദുഃഖം അനുഭവിക്കുന്നത്? കുറച്ച് ദുഃഖം അനുഭവിക്കുന്നു, കുറച്ച് നെഗറ്റീവായിരിക്കുന്നു, കുറച്ച് കയ്യും കാലും കെട്ടപ്പെട്ട അവസ്ഥയിൽ ഇവിടെ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അത്തരമൊരു എനർജിയിലാണ് നിങ്ങൾ. പക്ഷേ ഒന്നുകൊണ്ടും നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. ഇവിടം ഇത് കടന്നു പോകും. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഈ ഒരു ബന്ധനത്തിൽ നിന്നും നിങ്ങൾ മുക്തരാവുക തന്നെ ചെയ്യും. ഇവിടെ നിന്നും നിങ്ങൾക്കൊരു മോചനം ലഭിക്കാൻ പോകുന്നു. എങ്ങനെ മോചനം ലഭിക്കുന്നു? ഇവിടെ സെലിബ്രേറ്റ് ചെയ്യാനുള്ള സമയമാവുന്നു. പല കാര്യങ്ങളിലും ട്രാൻസ്ഫോർമേഷനാണ് ലൈഫിൽ വരാൻ പോകുന്നത്. ക്ഷമയോടുകൂടി പല കാര്യങ്ങളും പ്ലാൻ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾ നീങ്ങുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഒന്നുകൊണ്ടും വിഷമിക്കാനില്ല. നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇതിൽ നിന്നും മുക്തരാകുന്നു. ഇതിൽ നിന്നും നിങ്ങൾക്കൊരു നല്ല മോചനം കിട്ടുന്നു. വളരെയധികം പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ബാലൻസ് ആണ്, കണ്ടില്ലേ? തീർച്ചയായും നിങ്ങൾ ഡിസ്റപ്ഷനിൽ നിന്നും, അതായത് കൈകാലുകൾ കെട്ടപ്പെട്ട അവസ്ഥയിൽ നിന്നും നിങ്ങൾ മോചിക്കപ്പെടുന്നുണ്ട്, മോചിതരാകുന്നുണ്ട്. ബാലൻസ് ചെയ്ത് നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. എങ്ങനെ? ഡിവൈൻ ബ്ലെസ്സിങ്ങോടുകൂടി. കണ്ടില്ലേ? ഡിവൈൻ്റെ ബ്ലെസ്സിങ് ഉണ്ട്, ഏഞ്ചലിൻ്റെ ബ്ലെസ്സിങ് ഉണ്ട്. ഏത് കാര്യത്തിലും നിങ്ങൾക്കിത് ബാലൻസ് ചെയ്ത് മുന്നോട്ട് ലൈഫ് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. എങ്ങനെ ബാലൻസ് ചെയ്യാൻ പറ്റുമെന്നാണ്, ഏത് കാര്യത്തിലാണ് നിങ്ങൾക്കിപ്പോൾ ജോലിക്ക് വേണം, ജോലിക്ക് വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നുണ്ടോ അത്തരമൊരു കാര്യത്തിൽ, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ സാമ്പത്തികമായി ഒരു ലാഭം വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ, നിങ്ങളിലേക്ക് സാമ്പത്തികം വന്നു ചേരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ, അത്തരം ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് നല്ല ഒരു ചേഞ്ച് വരാൻ പോകും, നല്ല ഒരു മാറ്റം സംഭവിക്കാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്നേഹപരമായ കാര്യത്തിൽ, കരിയർ സംബന്ധമായ കാര്യത്തിൽ ഒക്കെയും നിങ്ങൾക്ക് ഇവിടെ ട്രാൻസ്ഫോർമേഷനാണ് വരാൻ പോകുന്നത്. അതായത് നിങ്ങളുടെ ലൈഫ് നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്നു. അപ്പോൾ നിങ്ങളുടെ ലൈഫ് ഒത്തിരി ഒത്തിരി ബാലൻസ് ചെയ്ത് പോകാൻ സാധിക്കുന്നു. കരയിലൂടെയും വെള്ളത്തിലൂടെയും നിങ്ങൾക്ക് നീന്താൻ കഴിയുന്നു, അല്ലെങ്കിൽ അതിലൂടെ അതിവേഗം സഞ്ചരിക്കാൻ സാധിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. എന്ന് പറഞ്ഞാൽ എന്താണ്? ലൈഫ് ബാലൻസ് ചെയ്ത് ദുഃഖത്തിലും സുഖത്തിലും ബാലൻസ് ചെയ്ത് പോകാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് സക്സസ് ആണ് വരുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഹാർട്ടേക്ക് ആൻഡ് ലോസ് ആണ്. ഇവിടെ പലർക്കും ചില ആൾക്കാർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടോ, ഇവിടെ ഹൃദയപരമായ വേദനകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഒരു മാറ്റം വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. തീർച്ചയായും അതിലുള്ള നഷ്ടങ്ങൾ, അത് നിമിത്തം നിങ്ങൾക്ക് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അവിടെ നിന്നും നിങ്ങൾക്ക് ഇവിടെ നല്ല പവർ ലഭിക്കുന്നുണ്ട്. കണ്ടില്ലേ? ഇവിടെ നിന്നും നിങ്ങൾക്കൊരു നല്ല മാറ്റം വരുന്നുണ്ട്, നല്ലൊരു കഴിവ് ലഭിക്കുന്നുണ്ട്, നല്ലൊരു പവർ, നല്ലൊരു ശക്തി നിങ്ങളിലേക്ക് വരുന്നുണ്ട്, ഡിവൈൻ ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ലൈഫിൽ ട്രാൻസ്ഫോർമേഷൻ വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കിപ്പോൾ സെലിബ്രേറ്റ് ചെയ്യാൻ സാധിക്കുന്നത് പല കാര്യങ്ങളിലും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫ് ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് ഡിവൈൻ ബ്ലെസ്സിങ്സ് ഉണ്ട്. അതുവഴി നിങ്ങൾക്ക് നല്ല കഴിവ് ലഭിക്കുന്നുണ്ട്, നല്ല ശക്തി ലഭിക്കുന്നുണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി. ഏത് കാര്യവും കോംപ്രമൈസ് ചെയ്തു പോകാനും ഏത് കാര്യവും ബാലൻസ് ചെയ്തു പോകാനുമുള്ള എനർജിയാണ് നിങ്ങളിലേക്ക് വരുന്നത്.
കണ്ടില്ലേ, നയൻ ഓഫ് വാൻസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ കാത്തിരിക്കുന്ന വ്യക്തികൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റും. സെലിബ്രേഷൻ നിങ്ങളുടെ ലൈഫിൽ നടക്കുന്നത് എപ്പോഴാണ്? ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുമ്പോഴാണ്. ഇവിടെയും കാത്തിരിപ്പുകളുണ്ട് പലർക്കും. നിങ്ങൾക്ക് വിദേശത്ത് പോകാനും ജോലി നേടാനും ഒക്കെയുള്ള സാധ്യതയാണ് ഇവിടെ വരുന്നത്. അടുത്തതായി വന്നിരിക്കുന്നത് എന്താണ്? ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ ഉണ്ട്, നയൻ ഓഫ് പെന്റക്കിൾസ് ഉണ്ട്. ഇവിടെ കണ്ടില്ലേ, സാമ്പത്തികമായ ലാഭം, സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ട്രാൻസ്ഫോർമേഷൻ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നത്. ഇവിടെ the wheel of Fortune ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതം തന്നെ അടിമുടി മാറി മറിയുകയാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ നല്ല ഒരു മാറ്റം വരാൻ പോകുന്നുണ്ട്. അടിമുടി ഒരു മാറ്റം നിങ്ങളിലേക്ക് വരാൻ പോകുന്നുണ്ട്. ജീവിതം അടിമുടി മാറാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. സാമ്പത്തികം നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നുണ്ട്. നിങ്ങൾക്ക് ഭാഗ്യം തുടങ്ങുകയായി ഇവിടെ. അതുകൊണ്ട് തന്നെയാണ് ഈ ട്രാൻസ്ഫോർമേഷൻ ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ലൈഫ് സെലിബ്രേഷനിലൂടെ നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. ബാലൻസ് ചെയ്ത് നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് പോകാൻ കഴിയുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന, വെയിറ്റ് ചെയ്തിരിക്കുന്നവർ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. എന്തിനു വേണ്ടി വെയിറ്റ് ചെയ്യുന്നു അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നു, അത് നിങ്ങൾക്ക് ലഭിക്കുന്നു. അതാണ് ഇവിടെ കാണുന്നത്. അതുപോലെയാണ് the wheel of the year എന്ന് പറയുന്ന വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. കണ്ടില്ലേ, ഏത് കാര്യത്തിലായാലും ബാലൻസ് ചെയ്ത് എങ്ങനെ പോയാലും നിങ്ങളുടെ ലൈഫിൽ ഒരു തുടക്കം വരുന്നുണ്ട്. നല്ല ഒരു തുടക്കം എന്ന് പറയുമ്പോൾ എന്താണ് ഇവിടെ നല്ലൊരു രൂപമാറ്റം സംഭവിക്കാൻ പോകുന്നത്, അത് തന്നെയാണ് പറയുന്നത്. ഒരു രൂപമാറ്റം നിങ്ങളുടെ ലൈഫിൽ എപ്പോഴാണ് സംഭവിക്കാൻ പോകുന്നത്? ഒരുപാട് ഒരുപാട് സന്തോഷകരമായ അവസ്ഥകൾ വരുമ്പോഴാണ്, അത്തരത്തിലുള്ള നല്ല സാഹചര്യം വരുമ്പോഴാണ് സാമ്പത്തികമായ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് അടുത്തിരിക്കുന്നത്. വളരെയധികം പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ടാണ് നിങ്ങളുടെ ലൈഫിലേക്ക് ഇപ്പോൾ തന്നെയും ഒരു രൂപമാറ്റം സംഭവിക്കാൻ പോകുന്നത്, ലൈഫ് സെലിബ്രേഷനിലൂടെ പോകുന്നത്, അതുപോലെ ബാലൻസ് ചെയ്ത് പോകാനും നിങ്ങളെ കൊണ്ട് കഴിയുന്നത് എന്തുകൊണ്ടാണ്? ഈ സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്നത് കൊണ്ടാണ്. ഇവിടെ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും നിങ്ങൾ മോചിതരാകുന്നു. നിങ്ങൾക്കൊരു മോചനം ഇവിടെ നിന്ന് ലഭിക്കുന്നു. നിങ്ങളൊന്ന് ഫ്രീ ആയി മുന്നോട്ട് വരികയാണ് ഇവിടെ ചെയ്യുന്നത്. കണ്ടില്ലേ, ഇവിടെ പവർ, നിങ്ങളുടെ പവർ വർദ്ധിക്കാൻ പോകുന്നു. ഡിവൈൻ ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് ധാരാളമായി വരുന്നു. അതുകൊണ്ടാണ് നിങ്ങൾക്ക് പേഷ്യൻസ് ആൻഡ് പ്ലാനിങ്, ക്ഷമയോടുകൂടി പല കാര്യങ്ങളും പ്ലാൻ ചെയ്യാൻ സാധിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ 3 ബ്ലെസ്സിങ്സ്, ഈ 3 ബ്ലെസ്സിങ്സ് ഇതൊക്കെയാണ്. അപ്പോൾ ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.